ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പെയറുകൾ വരുന്നുണ്ട്. ആഫ്രിക്കൻ്റെ പെയറുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫിൻചസ് വരുന്നുണ്ട്, സൺകുണൂർ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കൂട്ടുകാരും കാണുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിന്ന് കോഡ് പോകുന്നത് L1 L2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് L1 വരുമ്പോഴത്തേക്കും ബ്ലൂ പൈഡ് ഫിഷർ മെയിൽ, അതുപോലെ തന്നെ ലൂട്ടിനോ ഫിഷറിൻ്റെ ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ഇതിനകത്ത് മെയിൽ ബേഡിന് DNA കാർഡുണ്ട്. ഫീമെയിൽ ബേഡിന് നമ്മൾ അയച്ചിട്ടുണ്ട്, PDF ഇതുവരെ എത്തിയിട്ടില്ല. കൺഫേം ഫീമെയിലാണ്. L1 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളിറങ്ങുമ്പോഴത്തേക്കും നല്ല അടിപൊളി പൈഡുകൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങും. നമുക്ക് ഫീമെയിൽ ബേഡ് ആൽബിനോ സ്പ്ലിറ്റ് ആയതുകൊണ്ട് വൈറ്റ് ഷെയ്ഡുള്ള നല്ല വൈറ്റ് ഷെയ്ഡുള്ള സ്പ്ലിറ്റുകൾ ഇതിനകത്ത് നിന്ന് ഇറങ്ങും. അപ്പോൾ L1-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് L2-ൽ വരുമ്പോഴത്തേക്കും cobalt mask female, violet mask മെയിലുമാണ്. ഏകദേശം 5 മാസത്തോളം പ്രായം വരുന്ന ബേഡാണ്. L2 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 1200 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് L3-ൽ വരുമ്പോഴത്തേക്ക് ലൂട്ട്നോ ഫിഷറിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. DNA കാർഡും അവൈലബിൾ ആയിട്ടുള്ള പെയറാണ്. ഇപ്പോൾ കൂടൊക്കെ കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ഫീമെയിൽ ബേഡ് ഇപ്പോൾ ചട്ടിക്കകത്താണ് ഇരുന്നത്, നമ്മൾ തട്ടി വെളിയിലാക്കിയതാണ്.
റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേരും ലൂട്ടിനോ ഫിഷറാണ്. കൊണ്ടുപോയാലുടൻ തന്നെ എഗ് ചെയ്യുന്നൊരു പെയറാണ്. അപ്പോൾ നമുക്ക് ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫീമെയിൽ അങ്ങ് ചട്ടിക്കകത്ത് കയറി. L3 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് L4 വരുമ്പോഴത്തേക്കും പീച്ച് വേസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ബ്ലൂ പൈഡ് പീച്ച് 3 പേരുണ്ട്. 3 പേരും ഫീമെയിലാണ്, ബാക്കി 3 പേരും മെയിലാണ്. അതായത് പൈഡ് ബേഡുകൾക്കെല്ലാം നമ്മൾ DNA അയച്ചിട്ടുണ്ട്. PDF വന്നാൽ തന്നെ അതും കൂടെ നമുക്ക് അയച്ചു തരാൻ കഴിയും. നമ്മൾ 3 പെയർ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. ഇത് തുടക്കക്കാർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു ബാച്ചാണ്. പൈഡെല്ലാം നല്ല ഹെവി പൈഡാണ് 3 പേര്. ഇതിനകത്ത് 3 ബ്ലൂ പൈഡ് പീച്ചുണ്ട്, അതുപോലെ തന്നെ ലൂട്ടിനോ പീച്ച് ഒരാളുണ്ട്, പിന്നെ പാലിഡ് പീച്ചുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണിത്. ഒരു കോളനി ബേസിൽ സെറ്റ് ചെയ്താൽ നല്ല ബ്രീഡിങ് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2800 രൂപയാണ് ഈ 6 ബേഡിന് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്കൊന്ന് L5 വരുമ്പോഴത്തേക്കും സൺകുണൂറിൻ്റെ ഒരു ഇണങ്ങിയ പെയറാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുത്ത് ഇണക്കിയെടുത്തൊരു പെയറാണ്. ബാ, ക്യാമറയിൽ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ DNA card ഉള്ള ഒരു പെയറാണത്. ഇവിടെ വന്ന് നമ്മൾ ക്യാമറയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇണക്കി വളർത്താൻ താല്പര്യമുള്ള കൂട്ടുകാർ പെയറിനെ എടുക്കാം. DNA കാർഡും ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രീഡാവുമാർ നമ്മൾ ഡിഫറെൻറ്റ് ലൈനേജ് നോക്കി സെറ്റ് ചെയ്തെടുത്തൊരു പെയറാണ്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 14,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
നല്ല ഇണക്കമാണ്. നമുക്ക് കൈ കൊണ്ട് ഫുഡ് കൊടുക്കാം. നമ്മൾ ഫുഡ് കൊണ്ട് ചെല്ലുമ്പോഴത്തെല്ലാം നമ്മളടുത്ത് വരും. ഇങ്ങനെ വിരൽ വെച്ച് കൊടുത്താൽ അവർ കടിക്കും, പക്ഷേ നമുക്ക് വേദന എടുക്കില്ല. കടിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കളിക്കുന്നതാണത്. അപ്പോൾ ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 14,000 രൂപയാണ് പ്രൈസ് വരുന്നത്. കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിക്കാം. DNA card available ആണ്. നമുക്കൊന്ന് L6 വരുമ്പോഴത്തേക്കും സിനമൺ കൊണൂറിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. ഏകദേശം ഒരു 3 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ബ്രീഡാവും. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 3600 രൂപയാണ് പ്രൈസ് വരുന്നത്. സിനമൺ കൊണൂറിൻ്റെ അഡൾട്ട് പെയറിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 3600 രൂപയാണ് പ്രൈസ് വരുന്നത്. DNA card available ആയിട്ടുള്ള പെയറാണ്. നമുക്കിന്ന് L7 വരുമ്പോഴത്തേക്കും ഗ്രീൻ യെല്ലോ ഷെയ്ഡഡ് കൊണൂറിൻ്റെ ഒരു മെയിൽ ബേഡാണ്. ഏകദേശം 10 മാസത്തോളം പ്രായമുള്ള ഒരു മെയിൽ ബേഡാണ്. ഫീമെയിൽ ബേഡുള്ളവർക്ക് ഇതിനെ എടുക്കാം. അപ്പം നല്ലവണ്ണം പേടിച്ചിരിക്കുകയാണ്, കാരണം ഞാനിപ്പോൾ പിടിച്ചതിൻ്റെ ഒരു ഭയം, അതാണ് ആ ചിറകൊക്കെ അങ്ങനെ വിരിച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്നത്, തളർന്നു പോയി. പിന്നെ ഇതിനകത്ത് ഈ മെയിൽ ബേഡിനൊരു പ്രശ്നമുള്ളത് ചുണ്ടിന് ചെറിയൊരു കോടലുണ്ട്. അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ. പക്ഷെ ബ്രീഡിങ്ങിനൊന്നും യാതൊരുവിധ പ്രശ്നവും ഇല്ലാത്തൊരു മെയിലാണ്. DNA card available ആയിട്ടുള്ള ബേഡാണ് ഇത്.
അപ്പോൾ ഈ ബേഡിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1500 രൂപയാണ് ഈ ബേഡിൻ്റെ പ്രൈസ് വരുന്നത്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള മെയിൽ ബേഡാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 1500 രൂപയാണ് ഈ ബേഡിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് L8-ൽ വരുമ്പോഴത്തേക്കും ഫോൺ ജാവയുടെ ഒരു ബ്രീഡിങ് പെയറാണ്. രണ്ട് പ്രാവശ്യം കുഞ്ഞിറക്കിയ ഒരു പെയറാണ്. അപ്പോൾ അടുത്തും കൂട് കൂട്ടാനായിട്ട് കൂടൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബർ സമയമാണ് ഇപ്പോൾ നമ്മുടെ ജാവ ബേഡുകളുടെ ബ്രീഡിങ് കറക്റ്റ് ടൈം. അപ്പോൾ ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഫോൺ ജാവയ്ക്ക് 800 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് L9-ൽ വരുമ്പോഴത്തേക്കും വൈറ്റ് ഫിഞ്ചസിൻ്റെ ഏകദേശം 40ഓളം പീസുകൾ നമ്മുടെ കയ്യിൽ ഹോൾഡുണ്ട്. അപ്പോൾ പെയർ പെയറായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതിനകത്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കാൻ കഴിയുന്ന ബേഡുകളാണ്. അപ്പോൾ എടുക്കുന്ന കൂട്ടുകാർക്ക് നമ്മൾ കൺഫേം ആക്കി തരും, പെയറുകൾ കൺഫേം ആക്കി തരും. ഇതിനകത്ത് പീസ് റേറ്റ് വരുന്നത് 100 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ഏകദേശം 40ഓളം പീസ് സ്റ്റോക്കുണ്ട് കേട്ടോ. 100 രൂപയാണ് പ്രൈസ് വരുന്നത്. അമ്മ രണ്ടും കൂടെ അടുത്ത് വന്നിരിക്കണം. അമ്മമാർ വിചാരിക്കുന്ന അമ്മമാരെ പിടിക്കാൻ വന്നിരിക്കണം. അമ്മമാർ എഗ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതാണ് അത്ര ദേഷ്യം വന്ന് ഞാൻ വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.